എല്ലാവിധ ഫർണിച്ചർ ഐറ്റംസുകളും ഇനി ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാം. ഇനി നിങ്ങളുടെ ഇഷ്ടങ്ങൾ ഞങ്ങളിലും. സെറാസോ luxury furniture, Wandoor road, Pandikkad, Punnakkad, Karuvarakundu.
Edappatta ഗ്രാമപഞ്ചായത്തിൽ മഴക്കാല പൂർവ്വ ശുചീകരണത്തിന് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ ശുചീകരണ യജ്ഞം ഉദ്ഘാടനം ചെയ്തു. ഏപ്പിക്കാട് ടൗണും പരിസരവും ശുചീകരിച്ചാണ് യജ്ഞം തുടങ്ങിയത്.
മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്കാണ് എടപ്പറ്റ ഗ്രാമപഞ്ചായത്തിൽ ആരംഭം കുറിച്ചത്. ഇതിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, ആരോഗ്യ പ്രവർത്തകർ, ആശ വർക്കർമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, CDS മെമ്പർമാർ തുടങ്ങിയവരുടെ പങ്കാളിത്തത്തോടെ ഏപ്പിക്കാട് ടൗണും പരിസരവും ശുചീകരിച്ചു. മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വാർഡ് തല ശുചിത്വ സമിതികളുടെ യോഗം ചേരുകയും വാർഡ് തല ശുചീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കർമ്മ പദ്ധതികൾ തയ്യാറാക്കുകയും ചെയ്തു. ഇതോടൊപ്പം വരും ദിവസങ്ങളിൽ പഞ്ചായത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പൊതു ഇടങ്ങൾ എന്നിവ ശുചീകരിക്കുകയും പ്രധാന ജംഗ്ഷനുകളിൽ ബോട്ടിൽ ബൂത്ത് സ്ഥാപിക്കുകയും ചെയ്യും. ശുചീകരണ പ്രവർത്തനങ്ങളിൽ എല്ലാവരുടെയും പങ്കാളിത്തം ഉറപ്പാക്കണമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ പറഞ്ഞു.
ഇത് കഴിഞ്ഞ വാർഡ് തലത്തിൽ എല്ലാ വാർഡ് തലത്തിലും വാർഡ് തല ശുചീകരണ സമിതി യോഗം ചേർന്ന് കഴിഞ്ഞു. വാർഡ് തലങ്ങളിൽ നടത്തേണ്ട പരിപാടിയെക്കുറിച്ച് കൃത്യമായ രൂപരേഖ തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാ സ്ഥാപനങ്ങളിലും, സ്കൂളുകളിലും അംഗൻവാടികളൊക്കെ ശുചീകരണ പ്രവർത്തനം ജൂൺ 1-ന് മുമ്പ് പൂർത്തീകരിക്കാനുള്ള കർമ്മ പരിപാടിക്കാണ് ഗ്രാമപഞ്ചായത്ത് പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതോടൊപ്പം MCFിലുള്ള നമ്മുടെ വേസ്റ്റുകൾ അതിവേഗം നീക്കം ചെയ്യാനും MCFിലെ സെഗ്രിഗേഷൻ വർക്ക് വളരെ സ്പീഡിൽ പൂർത്തീകരിക്കാനുള്ള നടപടി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇന്നത്തോടുകൂടി അവിടെ MCFിലും അകത്തുള്ള എല്ലാ വേസ്റ്റുകളും സെഗ്രിഗേഷൻ പൂർത്തീകരിച്ച് ഇവിടുന്ന് കയറ്റി അയക്കുന്ന സംവിധാനത്തിലേക്ക് ഒരുങ്ങുകയാണ്. അതോടൊപ്പം തന്നെ ശുചീകരണ പ്രവർത്തനവുമായി വളരെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾക്കാണ് ഗ്രാമപഞ്ചായത്ത് പ്രവർത്തിക്കുന്നത്. വാർഷിക പദ്ധതിയിലും അതിന് മുന്തിയ പരിഗണന കൊടുത്തിട്ടുണ്ട്. സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റും അതുപോലെ തന്നെ ലിക്വിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റ് പദ്ധതിയൊക്കെ നമ്മൾ ആസൂത്രണം ചെയ്യാൻ പോവുകയാണ്. ആ രീതിയിൽ ബൃഹത്തായ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ഗ്രാമപഞ്ചായത്ത് തുടക്കം കുറിച്ചു. മഴക്കാലം വരുന്നതിന് മുമ്പേ വളരെ ശക്തമായ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളും ആരോഗ്യവകുപ്പിൻ്റെ പിന്തുണയോടുകൂടി PHCയും അതുപോലെ തന്നെ നമ്മുടെ ആശാ വർക്കർമാരും ഹെൽത്ത് ഇൻസ്പെക്ടർമാരും എല്ലാവരും, ഗ്രാമപഞ്ചായത്ത് ജീവനക്കാരും NREGS ഉൾപ്പെടെയുള്ള എല്ലാവരും ഒന്നിച്ചു ചേർന്നുള്ള ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ രീതിയിൽ നമ്മൾ ഏകോപിപ്പിച്ചു കൊണ്ടുപോകുന്നത്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി ടി റഹ്മത്ത് അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ സഫിയ വലിയാട്ടിൽ, ഹസീന റാഫി, ചിത്ര പ്രഭാകരൻ, സരിത, CDS president Sheeja Suresh, health inspector Sreenath, assistant secretary Joseph എന്നിവർ സംബന്ധിച്ചു. News bureau, Melattur.